എന്റെ സഹോദരങ്ങളെ, നമ്മൾ എന്തുമാത്രം ശുശ്രൂഷ ചെയ്യുന്നു എന്നുള്ളതല്ല കാര്യം. കർത്താവിന്റെ ഹൃദയപ്രകാരമുള്ള ശുശ്രൂഷകരായി നമ്മൾ മാറ്റപ്പെടണം. കർത്താവ് നമ്മളൊരു ശുശ്രൂഷകനായി അംഗീകരിക്കണം. കർത്താവിന്റെ അപ്രൂവൽ നമുക്കുണ്ടാകണം. കർത്താവ് ഒരു ശുശ്രൂഷ തന്റെ ശുശ്രൂഷകനായി എന്നെ അംഗീകരിക്കുന്നില്ലെങ്കിൽ ഞാൻ എന്തുമാത്രം വചനം പ്രസംഗിച്ചാലും, ഞാൻ എന്തുമാത്രം ദൈവരാജ്യത്തിന് മറ്റ് ശുശ്രൂഷകൾ ചെയ്താലും അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല സഹോദരങ്ങളെ. ഈ തലമുറയെ യേശുവിനായി നമുക്ക് വീണ്ടെടുക്കാൻ പറ്റണമെങ്കിൽ എന്റെ സഹോദരങ്ങളെ, ശുശ്രൂഷകരായ നമ്മുടെ മേൽ എന്തുണ്ടാകണം? വചനം പഠിപ്പിക്കുകയാണ്, അവരെല്ലാവരുടെയും മേൽ കൃപാവരം സമൃദ്ധമായി ഉണ്ടായിരുന്നു. ഒരുമിച്ച് ആ വചനം ഉച്ചത്തിൽ പറഞ്ഞ്, അവരെല്ലാവരുടെയും മേൽ,
അവരെല്ലാവരുടെയും മേൽ കൃപാവരം സമൃദ്ധമായി ഉണ്ടായിരുന്നു.
ഒരല്പം കൂടി സ്വരത്തിൽ പറഞ്ഞ്, അവരെല്ലാവരുടെയും മേൽ കൃപാവരം. അപ്പൊ നമ്മുടെ ശുശ്രൂഷകൾ ശക്തമാകണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ശുശ്രൂഷകൾ ജനത്തെ മാനസാന്തരത്തിലേക്കും ദൈവകൃപയിലേക്കും നയിക്കുന്നതായി മാറണമെങ്കിൽ എന്ത് വേണം? ശുശ്രൂഷകരായി നമ്മിൽ എന്ത് വേണം? കൃപാവരം സമൃദ്ധമായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? വലിയ ശക്തിയോടെ അവർ കർത്താവിന് സാക്ഷ്യം നൽകി. ഹല്ലേലൂയ. ഈ തലമുറയിൽ വലിയ ശക്തിയോടെ കർത്താവിന് സാക്ഷ്യം നൽകണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? അവർക്ക് പറഞ്ഞു എന്ത് വേണം? അവരെല്ലാവരുടെയും മേൽ എന്തുണ്ടായിരുന്നു? വെറും കൃപാവരല്ല, കൃപാവരം സമൃദ്ധമായി, അഭിഷേകം, ദൈവത്തിന്റെ വചനം, ദൈവശക്തി, ദൈവകൃപ, ദൈവ സാന്നിധ്യം, ആത്മനടത്തിപ്പ്, ആത്മനിയന്ത്രണം, ആത്മാവിന്റെ അഭിഷേകം
സമൃദ്ധമായി, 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 സമൃദ്ധമായി.
സമൃദ്ധമായി ഉണ്ടായിരുന്നു. എന്റെ സഹോദരങ്ങളെ, ഇതിനു വേണ്ടിയുള്ള ദാഹമാണ് നമുക്ക് വേണ്ടത്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങളാൽ ദൈവം, ആരെയാ ദൈവം സംതൃപ്തമാക്കിയത്? നിങ്ങൾ പറ, ഉറക്കെ പറഞ്ഞേ, ആരെയാ തന്റെ വിശിഷ്ട വിഭവങ്ങളാൽ ദൈവം സംതൃപ്തിപ്പെടുത്തിയത്? കർത്താവിന്റെ വിശിഷ്ട വിഭവം എന്ന് പറയുന്നത് തന്റെ അഭിഷേകമാണ്, തന്റെ സാന്നിധ്യമാണ്, തന്റെ ശക്തിയാണ്, തന്റെ കൃപാവര സമൃദ്ധിയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ കൃപാവര സമൃദ്ധിയാൽ, തന്റെ അഭിഷേകത്താൽ, തന്റെ വചനത്താൽ, തന്റെ ശക്തിയാൽ നമ്മളെ കൂടുതൽ കൂടുതൽ കർത്താവ് ബലപ്പെടുത്തണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് നല്ല വിശപ്പുണ്ടാകണം.